സംസ്ഥാനത്ത് വീണ്ടും റേഷൻ മസ്റ്ററിംഗ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇ-പോസ് സെർവർ തകരാറ് ഇന്നും തുടർന്നതോടെയാണ് റേഷൻ മസ്റ്ററിംഗ് തടസ്സപ്പെട്ടത്. ഇന്ന് മഞ്ഞക്കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് ആയിരുന്നു നടക്കേണ്ടിയിരുന്നത്. വിവിധ ജില്ലകളിൽ മസ്റ്ററിംഗിനായി ആളുകൾ എത്തിയെങ്കിലും സെർവർ തകരാറിനെ തുടർന്ന് ഒന്നും ചെയ്യാനായില്ല. പ്രശ്നം പരിഹരിക്കുമെന്ന പ്രതീക്ഷയിൽ റേഷൻ കടകൾക്ക് മുന്നിൽ നിരവധി പേരാണ് കാത്തുനിന്നത്. പ്രശ്നം ഇതുവരെയായിട്ടും പരിഹരിക്കാത്തതിന്റെ പ്രതിഷേധത്തിലാണ് റേഷൻ കട വ്യാപാരികളും ഉപഭോക്താക്കളും. പ്രായമായവരും വൃദ്ധരും ഉൾപ്പെടെ നിരവധി പേരാണ് രാവിലെ മുതൽ റേഷൻ കടകളിൽ കാത്തുകെട്ടിക്കിടന്നത്. റേഷൻ വിതരണത്തിനുള്ള ഇ-പോസ് മെഷീന്റെ സെർവർ മാറ്റാതെ സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൽ നേരിടുന്ന പ്രശ്നം പരിഹരിക്കാനാവില്ല എന്നാണ് റേഷൻ കട വ്യാപാരികൾ പറയുന്നത്. റേഷൻ കടകളിൽ സംഘർഷമുണ്ടാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ പറയുന്നുണ്ട്. ഒരേ സമയം സംസ്ഥാനത്ത് മുഴുവൻ മസ്റ്ററിംഗും നടത്താനാവില്ല. 7 ജില്ലകളായി വിഭജിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നുമായിരുന്നു സംഘടനയുടെ ആവശ്യം. സെർവർ പണിമുടക്കുന്നതിനെ തുടർന്ന് സംസ്ഥാനത്ത് റേഷൻ കടകളിൽ KYC നടപടികൾ വൈകുകയാണ്. പലയിടത്തും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്നലെ മസ്റ്ററിംഗ് പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തുകയാണെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരുന്നു. ഇന്ന് വീണ്ടും ആരംഭിച്ചുവെങ്കിലും വീണ്ടും തടസ്സം നേരിടുകയായിരുന്നു. അരി വിതരണം നിർത്തണമെന്ന് പറഞ്ഞിട്ടും ചിലർ അത് പാലിച്ചില്ലെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. റേഷൻ വിതരണം മുടങ്ങാൻ പാടില്ല. ഈ മാസത്തെ റേഷൻ വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത മാസം ആദ്യം അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കും. പ്രശ്നം പരിഹരിക്കുന്നതിനായി സാങ്കേതിക വിദഗ്ധരുടെ സഹായം തേടിയിട്ടുണ്ട്. മഞ്ഞക്കാർഡുകാർക്ക് മാത്രം ഇന്ന് നടത്താൻ പറ്റിയാൽ അതിനുള്ള ശ്രമം നടത്തും. റേഷൻ വിതരണം ഇന്ന് സമ്പൂർണ്ണമായി നിർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഫെബ്രുവരി 20-നാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് തുടങ്ങിയത്. മഞ്ഞ, പിങ്ക് കാർഡുടമകൾ ആകെ 1.54 കോടിയാണ്. ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത് 15 ലക്ഷം കാർഡുടമകൾ മാത്രമാണ്. മാർച്ച് 31-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനാണ് കേന്ദ്ര നിർദ്ദേശം. മസ്റ്ററിംഗ് നടക്കുന്നതിനാൽ നാളെ വരെ റേഷൻ വിതരണം നിർത്തിവച്ചിരിക്കുകയാണ് നിലവിൽ.